കല്ലാറിൽ പ്രവർത്തിക്കുന്ന വരകുകാല സ്റ്റീൽസിന് മുൻപിൽ തൊഴിലാളി യൂണിയനുകൾ നടത്തിവരുന്ന സമരം ശക്തമാക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച മുതൽ സ്ഥാപനത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ റോഡിൽ തടഞ്ഞ് ലോഡ് ഇറക്കുന്നതും കയറ്റുന്നതും തടയും. പ്രദേശത്തെ തൊഴിലാളികൾക്ക് ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് C I T U, B M S, I N T U C എന്നീ സംഘടനകൾ നാൽപ്പത്തിയഞ്ച് ദിവസമായി അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തുകയാണ്. എന്നാൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, തൊഴിലാളികളെ വെല്ലുവിളിക്കുകയുമാണ്. ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല.
ഹെഡ്ലോഡ് വർക്കേഴ്സ് യൂണിയന്റെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ പത്രസമ്മേളനം നടത്തി, ബി എം എസിന്റെയും കൂടെ നേതൃത്വത്തിൽ പത്രസമ്മേളനങ്ങൾ നടത്തി വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നത്, നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ കല്ലാറിലെ മാത്രം തൊഴിലാളികളാണ് ആ കടയുടെ ഓപ്പോസിറ്റായിട്ട് സമാധാനപരമായിട്ട് സമരം നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങളും ബി എം എസും കൂടെയാണ് സമരം ഏറ്റെടുത്തിട്ടുള്ളതെങ്കിലും I N T U സിയുടെ അവിടെ ജോലി ചെയ്യുന്ന രണ്ട് തൊഴിലാളികളും ഞങ്ങളുടെ കൂടെ സമരത്തിലാണ്. ഇവിടെ അതിന്റെ നേതൃത്വം അവർക്കും അവന് അനുവാദം കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവർ ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കല്ലാറ്റിൽ അടുത്ത ഘട്ടം സമരത്തിന്റെ ഭാഗമായി ടി യു ആയി ബന്ധപ്പെട്ട്, അതായത് സി ഐ ടിയുടെ കൂടെ നിൽക്കുന്ന മറ്റ് ഘടക യൂണിയന്റെ നേതൃത്വത്തിൽ കല്ലാറ്റിൽ ഇന്നൊരു ധരണയും ബി എം എസും സി ഐ ടിയും ബി എം എസും സി ഐ ടിയുടെ കൂടെ നിൽക്കുന്ന ഘടക യൂണിയനുകളുമുണ്ട്. തോട്ടം തൊഴിലാളികൾ, അതുപോലെ നിർമ്മാണ തൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ, അതുപോലെ തന്നെ ടി യുവായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പതിമൂന്നോളം സംഘടനകൾ നെടുങ്കണ്ടം ഏരിയയായി ബന്ധപ്പെട്ട് മൂന്ന് പഞ്ചായത്തിൽ ടി യുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ ഇന്നലെ വരെ ഹെഡ്ലോഡ് യൂണിയനാണ് ബി എം എസും സി ഐ ടിയുമാണ് സമരം ഏറ്റെടുത്ത് നടത്തിയിരുന്നുവെങ്കിൽ, സമരം ഇതുവരെ ഒത്തുതീർപ്പാകാത്തതിന്റെ ഭാഗമായി മറ്റ് സംഘടനകളും കൂടെ ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് നാല് മൂന്ന് മൂന്നാം തീയതി നാല് നാലാം തീയതി മുതൽ കല്ലാറ്റിലേക്ക് വീണ്ടും സമരം കൂടുതൽ ശക്തി അവിടെ നടത്തുവാൻ വേണ്ടി ബി എം എസും I N T യുസും കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
കയറ്റിറക്ക് തൊഴിലാളികൾ നടത്തുന്ന ഈ സമരത്തിൽ ഇതര മേഖലയിലെ തൊഴിലാളി യൂണിയനുകൾ കൂടി പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി ഒൻപതിന് കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം എന്നീ പഞ്ചായത്തുകളിലെ തൊഴിലാളികൾ പണിമുടക്കും. പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങുമെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കളായ T V Sasi, P P Susheelan, C A Sherif, Arun എന്നിവർ പറഞ്ഞു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.